സംവിധായകൻ സൈജോ കണ്ണനായ്ക്കലിന്റെ ആദ്യ കവിതാ സമാഹാരം പ്രണയത്തിന്റെ നിറം പ്രകാശനം ചെയ്തു. ലോക പ്രണയദിനത്തിൽ വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രണയവും വിരഹവും വേദനയും സന്തോഷവും കണ്ണുനീരും പ്രമേയമാക്കുന്ന ഇരുപത്തിയഞ്ച് ചെറുകവിതകളാണ് പ്രണയത്തിന്റെ നിറം എന്ന കവിതാ സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗോകുലം പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പാളും എഴുത്തുകാരനുമായ ശ്രീജിത്ത് തൊണ്ടയാട്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ദേവസൂര്യ സീനിയർ സിറ്റിസൺ രക്ഷാധികാരി പ്രഭാകരമാരാർ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ റാഫി നീലങ്കാവിൽ പുസ്തകം പ്രകാശനം ചെയ്തു. നാടകപ്രവർത്തകൻ വർഗീസ് ചെറുവത്തൂർ പുസ്തകം ഏറ്റുവാങ്ങി. കവയിത്രി ദേവൂട്ടി ഗുരുവായൂർ പുസ്തകം പരിചയപ്പെടുത്തി. ദേവസൂര്യ പ്രസിഡന്റ് റെജി വിളക്കാട്ടുപാടം, സെക്രട്ടറി കെ സി അഭിലാഷ്, പൊതുപ്രവർത്തകൻ ഷൈജു തിരുനെല്ലൂർ, വേണു ബ്രഹ്മംകുളം എന്നിവർ സംസാരിച്ചു. രാധാകൃഷ്ണൻ അരിമ്പൂർ, ദേവി കുന്നത്തങ്ങാടി എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത നിശയുമുണ്ടായിരുന്നു.